ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ മൺഡേ ഷോർട്ട് വീഡിയോ സൗന്ദര്യം നിങ്ങൾക്കും സൗന്ദര്യം വേണോ എന്നൊരു വീഡിയോ ഇട്ടിട്ട് 2 ദിവസം കൊണ്ട് എനിക്ക് 1 മില്യൺ വ്യൂസ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്ലിസറിനെ കുറിച്ചാണ്, ഞാൻ എല്ലാ ദിവസവും ഗ്ലിസറിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ഒക്കെയാണ് ഇട്ടത്. അപ്പോൾ അത് നല്ല 1 മില്യൺ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട് അങ്ങനെ 1 മില്യനൊക്കെ. അപ്പോൾ എനിക്ക് വന്നിട്ട് അപ്പോൾ ഞാനിത് ലോങ് വീഡിയോയിലും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അതായത് ലോങ് വീഡിയോയിലുള്ളവർ ഷോർട്ട് വീഡിയോ കാണില്ല, ഷോർട്ട് വീഡിയോയിലുള്ളവർ ലോങ് വീഡിയോ കാണില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ രണ്ടും ഒരേ ദിവസം തന്നെ ഇടുന്നത്, അതൊന്നും ഞാൻ പറയുന്നില്ല, ലെങ്ത് ആവും. അപ്പോൾ അങ്ങനെ 1 മില്യൺ ആയപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ, അത് ഞാൻ സ്റ്റാറ്റസ് പോലെയാണ് ഇടുന്നത്, എഴുതി ടൈപ്പിംഗ് പോലെയാണ് ഇടുന്നത്. ലോങ് വീഡിയോയിലുള്ളവർ കാണുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്ലിസറിനെ കുറിച്ച് ഇട്ടപ്പോൾ നല്ല റീച്ചായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് യൂസ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗ്ലിസറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഞാൻ അതിലിട്ടത് ഇതുപോലെ എല്ലാ ദിവസവും ഗ്ലിസറിൻ പുരട്ടിക്കിടക്കണം, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരാം, ഗ്ലിസറിൻ എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും ചർമ്മത്തിനും എന്താണ് നമ്മളുടെ ഫേസിൻ്റെ സ്കിന്നിനും ബോഡി ചർമ്മത്തിനും എല്ലാം ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. മുറിവുകൾക്ക് വരെ ചിലവർ ഉപയോഗിക്കാറുണ്ട് ഗ്ലിസറിൻ. പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ എന്താണ് പറയുന്നത്, അറിവ് വരുമ്പോഴാണ് ഗ്ലിസറിൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളതും ഒക്കെ അറിഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഗ്ലിസറിൻ വന്നിട്ട് ചുളിവുകളൊക്കെ ഇല്ലാതാക്കും, നമ്മളുടെ ഫേസിലും ശരീരത്തുമൊക്കെ ചുളിവുകളൊക്കെ ഇല്ലാതാക്കും. പിന്നെന്താണ്, നല്ല ഒരു മികച്ച ഒരു റിസൾട്ട് തരും, മനസ്സിലായില്ലേ? പിന്നെ എന്താണ്, നല്ല തിളക്കം ഉണ്ടാവും. എല്ലാ ദിവസവും തേച്ച് കടന്നു കഴിഞ്ഞാൽ തിളക്കം ഉണ്ടാവും. പക്ഷെ ഞാൻ ആദ്യമേ പറയാം, ഈ ഗ്ലിസറിന് 2 ഗുണങ്ങളുണ്ട്, അതായത് നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ആ ഒരു ഗ്ലിസറിൻ പുരട്ടുമ്പോൾ ചിലർക്ക്, ഓരോരുത്തർക്കും ഓരോ സ്കിന്നാണല്ലോ. അപ്പോൾ ചിലവർക്ക് 100-ൽ കുറച്ച് പേർക്ക് മാത്രമേ അലർജി ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണ് കൂടുതൽ നല്ല ഒരു എഫക്റ്റ് ആകുന്നത്. അതായത് വേറൊന്നുമല്ല, ഒരു ഓയിലി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മികച്ചതാണ് കേട്ടോ. ഈ ഒറ്റ ഒരു ഗ്ലിസറിൻ മാത്രം മതി നമുക്ക് മോയ്സ്ചറൈസറായിട്ടും ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് ചർമ്മത്തിൽ പുരട്ടി ഉപയോഗിക്കാം കേട്ടോ. ഞാനത് രണ്ടും പറഞ്ഞു തരാം, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം ഞാൻ എന്താണ് പറയുന്നത്, ഗ്ലിസറിൻ വന്നിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെളിയിൽ നല്ല മെഡിക്കൽ സ്റ്റോറിലൊക്കെ നല്ല പ്യുവറായിട്ടുള്ള ഗ്ലിസറിൻ കിട്ടും. ഗ്ലിസറിൻ എന്ന് പറയുന്നത് തന്നെ ഈ എന്താണ് പറയുന്നത്, കോക്കനട്ട് ഓയിലില്ലേ, അതിൽ നമ്മൾ അതാണ് മെയിനായിട്ട് കോക്കനട്ട് ഓയിലും വാട്ടറും കൂടി വരുന്നതാണ്. അത് വെറുതെ വാട്ടറും അല്ലെങ്കിൽ റോസ് വാട്ടറും കൂടി വരുന്നതാണ്. അതിൽ വേറൊന്നും അടങ്ങുന്നില്ല, അല്ല ചേരുന്നില്ലല്ലോ. അതാണ് അത് ഒരു ഹോം മെയ്ഡാണ് ശരിക്കും പറഞ്ഞാൽ. മെഡിക്കൽ സ്റ്റോറിലും പ്യുവറായിട്ട് കിട്ടും, ഫാൻസി സ്റ്റോറിലൊക്കെ കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. എന്താണ് വീട്ടിൽ തന്നെ മിനിറ്റ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് ഗ്ലിസറിൻ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് 3 സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുക്കുക. ഒരു ബൗളിൽ 3 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. പിന്നെ 1 സ്പൂണ് റോസ് വാട്ടർ അല്ലെങ്കിൽ വെറുതെ വാട്ടർ. റോസ് വാട്ടർ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതായത് റോസ് വാട്ടറിൽ അലർജി ഉള്ളവർക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് റോസ് വാട്ടർ കേട്ടോ. എന്നിട്ട് അത് നല്ല രണ്ടും കൂടി നല്ലോണം ബൗളിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഒന്നിൽ ബോയിൽ ചെയ്യുക, ഡബിൾ ബോയിൽഡ് ചെയ്യില്ലേ അതേപോലെ ബോയിൽ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ സിമ്മിൽ വെച്ചിട്ട് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടാക്കിയാൽ മതി. നല്ല ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയല്ല, ഒന്ന് 2-3 മിനിറ്റ് മതി കേട്ടോ. ഒന്നിൽ ഡബിൾ ബോയിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുപ്പിൽ തന്നെ സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് അടുപ്പിൽ നിന്ന് ഇറക്കി കഴിഞ്ഞിട്ട് ഒരു പിഞ്ച് ഉപ്പ് വേണമെങ്കിൽ ഇടുക, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു പിഞ്ച് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ലൊരു കുപ്പിയുടെ കണ്ടെയ്നറിലാക്കിയിട്ട് യൂസ് ചെയ്യുക. രാത്രി കിടക്കുമ്പോൾ ഒരു ഡ്രോപ്പ്, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏത് നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്യുക. ഒന്നിൽ നമ്മൾ മുഖത്താണ് ഇടുന്നതെങ്കിൽ മുഖത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ എനിക്ക് കമൻറ്റിൽ അതിലിട്ടിട്ട് കമൻറ്റ് വായിച്ച് വായിച്ച് തീരുന്നില്ല, ഇങ്ങനെ അലർജി ഉണ്ടോ അലർജി ഉണ്ടോ. അത് നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്യണം. ഏതൊരു കാര്യവും നമ്മൾ എവിടെ നിന്ന് വാങ്ങിയതാണെങ്കിൽ ആദ്യം ടെസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഫേസിലാണെങ്കിൽ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇവിടെ ഒരു ചെറിയ ഡ്രോപ്പ് ഇട്ട് കുറേ നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തേച്ച് കഴിഞ്ഞിട്ട് അലർജി ഇല്ലാത്തവരാണെങ്കിൽ രാത്രി തേച്ച് കിടക്കാം. ഒരു ഡ്രോപ്പ് മതി. ഏത് കാര്യം എടുക്കുമ്പോഴും ഒരു ഡ്രോപ്പ് മതി. ഇത് ഓയിലായിട്ടുള്ളതാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ്. അവർക്ക് രാത്രി തേച്ച് കിടക്കാം. അല്ലാത്തവർ കുറേ നേരം ഒരു അരമണിക്കൂറൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. അലർജിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഈ അലർജി ചിലവർക്ക് ഓയിലി സ്കിന്ന് പോലെയൊക്കെ വരുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഗ്ലിസറിൻ. ഇത് വെളിയിലും വാങ്ങാൻ കിട്ടും കേട്ടോ. മെഡിക്കൽ സ്റ്റോറിലൊക്കെ പ്യുവറായിട്ടുള്ള ഗ്ലിസറിൻ കിട്ടും. അത് വാങ്ങി ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് എന്താണ് പറയുക, ഗ്ലിസറിൻ ഉണ്ടാക്കുന്നതാണ്. അടുത്തത് ഗ്ലിസറിൻ മോയ്സ്ചറൈസിങ് ഗ്ലിസറിൻ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. അതായത് നമ്മൾ ചർമ്മത്തിനൊരു മോയ്സ്ചറൈസിങ് പോലെ ഉണ്ടാവുമല്ലോ, മോയ്സ്ചറൈസിങ് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങില്ലേ. അപ്പോൾ ഗ്ലിസറിനിൽ മോയ്സ്ചറൈസിങ് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. അപ്പോൾ ഗ്ലിസറിൻ മോയ്സ്ചറൈസർ വന്നിട്ട് 250 മില്ലി ഗ്ലിസറിനിൽ 2 ടേബിൾ സ്പൂൺ ശുദ്ധമായ നാരങ്ങാ നീര് ചേർത്ത് വീട്ടിൽ തന്നെ ഗ്ലിസറിൻ മോയ്സ്ചറൈസ് ഉണ്ടാക്കാം. അതായത് 250 മില്ലി ഗ്ലിസറിനിൽ 2 ടേബിൾ സ്പൂൺ ശുദ്ധമായ നാരങ്ങാ നീര് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ മിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ, കിടക്കുമല്ല, ഉറങ്ങാൻ പോണതിന് മുമ്പ് മുഖത്തും ചർമ്മത്തിലൊക്കെ തേച്ചിട്ട് കഴുകിക്കളയാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. അല്ല, അത് അലർജിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ രാവിലെ എണീറ്റ് കഴുകാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മെത്തേഡും. രണ്ടാമത് പറഞ്ഞത് മോയ്സ്ചറൈസിങ് ആണ്. പിന്നെ ആദ്യം പറഞ്ഞത് ഗ്ലിസറിൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഗ്ലിസറിനെ കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒറ്റൊരു ഗ്ലിസറിൻ മാത്രം മതി. നമുക്ക് ഒരു ഫേസ് ക്രീമോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഈർപ്പത്തിൻ്റെ മോയ്സ്ചറൈസിങ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇത് രണ്ടും നിങ്ങൾ രാത്രി അലർജിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ രാത്രി തേച്ച് കിടക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ അത് പുരട്ടിയിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 10 മിനിറ്റ്, അത് ഓരോരുത്തരുടെ സ്കിന്നനുസരിച്ച് കേട്ടോ. ആദ്യം നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ബെസ്റ്റാണ് ഗ്ലിസറിൻ. ഇതിനെക്കുറിച്ച് ഞാൻ വിചാരിച്ചു പലർക്കും അറിയാമെന്ന്, പക്ഷെ ആർക്കും അറിയില്ല. ആർക്കൊന്നല്ല, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ എൻ്റെ വീഡിയോ. അപ്പോൾ പലരും ഞാനിങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇട്ടതാണ് ഷോർട്ട് വീഡിയോയിൽ. അത് 1 മില്യണിൽ 2 ദിവസം കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു, എന്നിട്ട് ഒരുപാട് സംശയങ്ങളായിരുന്നു. ഇനി അവർക്ക് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോ കാണുക, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് ടെസ്റ്റ് ഇങ്ങനെ ഇതുപോലെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തെ ചുളിവൊക്കെ നല്ലോണം മാറും. കയ്യിൽ കാലിലൊക്കെ പുരട്ടാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിലത്തെയും ചുളിവുകളൊക്കെ മാറും, കാലിലത്തെ ചുളിവുകളൊക്കെ മാറും, കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യാം, ചുളിവൊക്കെ മാറും. പിന്നെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. എല്ലാ ദിവസവും ഇത് റോസ് വാട്ടർ ഞാൻ മിക്സ് ചെയ്യാൻ പറഞ്ഞത്, റോസ് വാട്ടർ നമ്മൾ എന്താ പറയുക, അലർജി ഇല്ലാതാക്കും റോസ് വാട്ടറിൽ. വെറുതെ വെള്ളത്തിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് അതുപോലെ ബോയിൽ ചെയ്തെടുക്കാം. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതും ചെയ്യാം. എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കുക കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കമൻ്റൊന്നും വരാൻ പാടില്ല, അങ്ങനെ ചെയ്തിട്ട് അലർജി ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതിന് മുമ്പ് മുഖം നല്ല ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും മുഖത്ത്, എൻ്റെ ഒരു ചോദ്യമായിരുന്നു, മുഖത്ത് മൈൽഡായിട്ടുള്ള സോപ്പ് വേണം ഉപയോഗിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് എന്തോ ഉപയോഗിക്കുക. സാധാരണ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ അത് തന്നെ ഉപയോഗിച്ച് പോവുക കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് പറയുന്ന, ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാം, മുഖം നല്ല തിളങ്ങും. എല്ലാ ദിവസവും ഇത് അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ മുഖത്തിന് നല്ലൊരു മാറ്റം വരും. നിങ്ങൾ എന്നിട്ട് അത് ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടുക. ഒരുപാട് പേർക്ക് ഇത് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കമൻറ്റ് വന്നത്. അപ്പം ഞാൻ അതാണ് നിങ്ങൾക്ക് ലോങ് വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലിസറിൻ ഈ ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും സെയിൽ ചെയ്യുന്നുണ്ട്. ഗ്ലിസറിൻ ഹോം മെയ്ഡ് സോപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നോന്നറിയില്ല, ഹോം മെയ്ഡ് കാണിച്ചു തരാം. ഹോം മെയ്ഡ് സോപ്പാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ കൊറിയറിൽ വേണമെങ്കിൽ അയച്ചു തരാം. 110 രൂപയാണ് വില. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. അത് ഞാൻ അതിൻ്റെ ബില്ല് ഞാൻ അയച്ചു തരാം. മൂന്നെണ്ണമാണ് കേട്ടോ. ഇതുപോലുള്ള പീസ് മൂന്നെണ്ണമാണ്. ഗ്ലിസറിൻ പ്യുവർ ഗ്ലിസറിൻ സോപ്പാണ്. പാക്കറ്റിലായിട്ട് ഈ കണ്ടെയ്നറിൽ മൂന്നെണ്ണമായിട്ടാണ് ഞാൻ അയക്കുന്നത്. ഇതാണ് ഗ്ലിസറിൻ സോപ്പ് കണ്ടോ. ഗ്ലിസറിൻ മാത്രമുള്ള സോപ്പാണ് ഇത്, വേറെ കെമിക്കൽസ് ഒന്നുമില്ല. ഈ ഒരൊറ്റ സോപ്പ് മതി. അതായത് ഞാനിങ്ങനെ പലരും ഗ്ലിസറിൻ കൊണ്ടുള്ള ചോദിച്ചത് കൊണ്ടാണ് ഞാൻ അധികം ഇങ്ങനെ പരസ്യം ചെയ്തിട്ടൊന്നും സെയിൽ ചെയ്യാറില്ല. എനിക്ക് തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ സോപ്പ് മതി. നല്ല മുഖമൊക്കെ ഞാൻ വർഷങ്ങളെ 10-20 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പാണ്. വെറുതെ തന്നെ നമുക്ക് വെച്ചാലും ഒരു അലർജി ഉണ്ടായില്ല കേട്ടോ. നല്ല മണമൊന്നുമില്ല, നല്ല ഗുണമുണ്ട്. ഇത് ഫേസിൽ മാത്രമല്ല തലയിലും നമുക്ക് ഷാമ്പുവിന് പകരം തേക്കാം കേട്ടോ. എണ്ണ തേച്ച് ചിലർ പറയും വെറുതെ എണ്ണ തേക്കാത്തവർ തേക്കുമ്പോൾ പറയും ഡ്രൈ ആകുന്നത് പറയും. പക്ഷെ ഗുണമുണ്ട്. നമ്മളുടെ നരച്ച മുടികളൊക്കെ കറുത്ത് വരാനും സാധ്യതയുണ്ട്, നര കുറയാനും സാധ്യതയുണ്ട്. ഉപയോഗിച്ചവരൊക്കെ പറയുന്നതാണ് കേട്ടോ. ഏജായിട്ടുള്ളവർ പോലും കുറച്ച് വയസ്സായവർ പോലും ഈ സോപ്പ് ഒരു മാസം വരെ ഉപയോഗിച്ചിട്ട് എന്തോ എൻ്റെ ഒരു മുടിയൊക്കെ കറുത്ത് വരുന്ന പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറും വെടുവായി പറയുകയല്ല, ഇത് ബെസ്റ്റ് റിസൾട്ടാണ്. 10-20 വർഷമായിട്ട് 15 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഞാൻ ഈ സോപ്പ്. തലയിലും ഈ ഒറ്റ സോപ്പ് മതി, മുഖത്തും ബോഡിയിലും തലയിലും ഒക്കെ തേക്കാനായിട്ട് ഗ്ലിസറിൻ മാത്രമുള്ള സോപ്പാണ് കേട്ടോ. നല്ല പ്യുവർ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുള്ള സോപ്പാണ്. ഇതിൽ വേറെ ബേസും കൂടി മാത്രമുള്ളതാണ്, സോപ്പ് ബേസ്. അല്ലെങ്കിൽ ഇത് അലുത്ത് പോവില്ലേ, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല, മണം പോലും ചേർത്തിട്ടില്ല. അപ്പോൾ അത് കാരണം നല്ല ഹോം മെയ്ഡ് സോപ്പാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാം. നിങ്ങൾ വാങ്ങി നോക്കൂ, നല്ല റിസൾട്ടാണ്. നല്ല നിറം വയ്ക്കും മുഖത്തിന്, തലയിലതുപോലെ മുടി കറുത്ത് വരും. എണ്ണ തേച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ പോലെയാണ് തലയിൽ ഉപയോഗിക്കുക കേട്ടോ. ബാക്കിയുള്ള സോപ്പൊക്കെ ചകിരി പോലെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ തലമുടിയിലൊക്കെ ഇതാണ് 10-15 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ തല എണ്ണ തേച്ച് കുളിച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. തലമുടിയൊന്നും ചീപ്പൊന്നും ഇട്ട് ചീകിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ എല്ലാവരും ആയിരിക്കും എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഈ സോപ്പ് എൻ്റെ വാട്സപ്പ് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യൂ. വേണമെന്നുള്ളവർക്ക് ഞാൻ അയച്ചു തരാം കേട്ടോ. ഈ കണ്ടെയ്നറിൽ 3 എണ്ണമാണ്. നിങ്ങൾക്ക് വളരെ ലാഭമാണ്. അതായത് കറ്റാർവാഴ കണ്ടോ, മൈൽഡായിട്ട് അങ്ങനത്തെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നിങ്ങൾക്കറിയാമല്ലോ കറ്റാർവാഴയുടെ ഉപയോഗവും അതെല്ലാം കൂടി ചേർത്തിട്ടുള്ളതാണ്. വേറെ കെമിക്കൽസ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, 3 എണ്ണം ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ടാണ് കണ്ടോ. ഇതിലിപ്പോൾ 2 എണ്ണേ ഉള്ളൂ, ഒന്ന് ഞാൻ എടുത്തു. അപ്പോൾ അത് കാരണം 110 നല്ല ലാഭമാണ്. ഈ ഒരു സോപ്പിന് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആമസോണിലും എന്താ പറയുക ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 55 രൂപ 60 രൂപയാണ് വില. എനിക്കങ്ങനെ എന്താ പറയുക പൈസ അങ്ങനെ ഞാൻ നോക്കുന്ന ആളല്ല. അപ്പം എല്ലാവരും നന്നായിരിക്കട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ പറഞ്ഞത്. ഗ്ലിസറിൻ്റെ കാര്യം ഇങ്ങനെ മില്യൺ വ്യൂസ് ആയപ്പോഴാണ് ഞാൻ ഇത് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഫേസ് പാക്ക് ഉണ്ട്, ഹെയർ ഡൈ ഉണ്ട്, എല്ലാം ഹോം മെയ്ഡാണ്, ഞാനിവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പബ്ലിസിറ്റി ഒന്നുമില്ല, എനിക്ക് കുറച്ച് ആവശ്യക്കാരുണ്ട്, അവർക്ക് ഞാൻ കൊടുക്കും. പിന്നെ എനിക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമില്ല എനിക്ക്. അപ്പോൾ സമയമില്ലാത്ത കാരണം ഒരുപാട് ഇതിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശരിയായില്ല പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിരിക്കണം വിചാരിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഈ ഒരൊറ്റ സോപ്പ് മതി, ഗ്ലിസറിൻ മാത്രമുള്ള സോപ്പാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഗ്ലിസറിൻ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ടിപ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്തിന് നല്ലൊരു വ്യത്യാസം കാണും, ചുളിവൊക്കെ മാറും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഷീലാമ്മയുടെ, നമ്മുടെ സിനിമാ നടി ഷീലാമ്മയുടെ ഒരു അഭിമുഖത്തിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ അവർ ബ്യൂട്ടി പാർലറിലേ പോയിട്ടില്ല, അവർക്ക് സമയവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ അവർ ബ്യൂട്ടി പാർലറിൽ പോയത് അവരുടെ നാച്ചുറൽ ബ്യൂട്ടിയാണ് അല്ലേ. ഇപ്പോഴും നോക്കൂ അവർക്ക് എത്ര ഏജായി, എന്നിട്ട് അവർ അതുപോലെ ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒരു തെളിവാണ്. അവർ ഒരു കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ ഈ വെറുതെ ഇങ്ങനെ എന്താ പറയുക പൗഡർ അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള സ്കിന്നാണ് അവരുടേത്. ഒരു അഭിമുഖത്തിൽ ഈ അടുത്തും കൂടി ഞാൻ കേട്ടപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടില്ല, ലോങ് വീഡിയോക്കാർക്ക്. ഷോർട്ട് വീഡിയോക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്യൂട്ടി ടിപ്പൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഇട്ടപ്പോഴാണ്, ഇടയ്ക്കിടയ്ക്ക് ഇടും, എല്ലാ ബ്യൂട്ടി ടിപ്പും ഇതാകാറുണ്ട്. ഇത് 2 ദിവസം കൊണ്ട് 1.2 മില്യനായി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കമൻറ്റൊക്കെ പറയുക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് ഞാൻ കാട് കയറണം അല്ല, ഷീലാമ്മയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത് കേട്ടോ. അപ്പോൾ അവർ ബ്യൂട്ടി പാർലറിൽ പോയത് മനസ്സിനക്കരെ എന്നുള്ള ഒരു സിനിമ കഴിഞ്ഞിട്ടാണ്. വെറുതെ വീട്ടിലിരുന്നപ്പോൾ എല്ലാവരും പോകുന്ന കണ്ടപ്പോൾ പോയി എന്നാണ് അവർ പറയുന്നത് കേട്ടോ. പക്ഷെ അവർ അങ്ങനെയാണ്, അവരൊന്നും സ്കിന്നിലിടാത്ത കാരണമുള്ള ആ ഒരു ഇതിപ്പോഴും അവരുടെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോം മെയ്ഡായിട്ട് തന്നെ എല്ലാം യൂസ് ചെയ്യാൻ നോക്കുക. മറ്റേത് ഞാൻ യൂസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേ എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴും ടെസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയാലും യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മുടെ സ്കിന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും സൗന്ദര്യമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ ഉള്ളതിനെ നമ്മൾ പരിപാലിച്ച് കൊണ്ടുപോവുക, അതാണ്. ഞാൻ ഒരുപാടൊന്നും അങ്ങനെ പരിപാലിക്കാറില്ല. ചെറുപ്പത്തിലെ നമ്മളൊന്ന് ശ്രദ്ധിച്ചതിൻ്റെയാണ് ഇതുവരെയും എനിക്കൊന്നും സമയമെടുത്ത് ചെയ്യാൻ ഒന്നും ഇതായിട്ടില്ല കേട്ടോ. ഇതുവരെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. Okay, bye, thank you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക കേട്ടോ. എനിക്ക് ഈ ലോങ് വീഡിയോയിൽ ഒന്നുമേ ഉണ്ടാകാറില്ല, അതാരാണ് നോക്കുന്നത് പോലും എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം ഒന്ന് സഹകരിക്കുക. ഞങ്ങളുടെ എന്താണ് യൂട്യൂബ് വീഡിയോയുടെ റീച്ച് എന്ന് പറയുന്നത് ലൈക്കും കമൻറ്റുമാണ് കേട്ടോ. Okay, bye, tata.